നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടേറിയ ഒരു ചർച്ചയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാനായി സി പി എം മെനയുന്ന ഒരു ഡബിൾ ഗെയിം തന്ത്രം. കോൺഗ്രസിന്റെ രണ്ട് അതികായന്മാരെ വീഴ്ത്താൻ പാർട്ടിയിലെ രണ്ട് കരുത്തരായ വനിതാ നേതാക്കളെ ബലിയാടുകളാക്കാൻ, അതായത് ചാവേറുകളാക്കാൻ പിണറായി വിജയനും കൂട്ടരും നീക്കം നടത്തുന്നുണ്ടോ? ആരാണ് ആ വനിതാ നേതാക്കൾ? അവർ ലക്ഷ്യമിടുന്ന കോൺഗ്രസ് നേതാക്കൾ ആരൊക്കെ? നമുക്ക് ആ രഹസ്യ നീക്കങ്ങൾ ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിന്റെ ലക്ഷ്യം വ്യക്തമാണ്: തുടർച്ചയായ മൂന്നാം ഭരണവും അധികാരവും. അതിജീവനത്തിന്റെ ഈ പോരാട്ടത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിൽ പോലും അതിനെ മറികടക്കാൻ സംഘടനാ സംവിധാനത്തിലും പി ആർ തന്ത്രങ്ങളിലും സി പി എം ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ കോൺഗ്രസ് സിറ്റിംഗ് മണ്ഡലങ്ങളിൽ പോലും അതിശക്തരെ ഇറക്കാൻ പ്ലാനിടുന്നത്. ഉദാഹരണത്തിന്, വി ഡി സതീശൻ ഇരുപത്തിയഞ്ച് വർഷമായി കൈവശം വെക്കുന്ന പറവൂർ മണ്ഡലം സി പി ഐയിൽ നിന്ന് സി പി എം ഏറ്റെടുത്തുകൊണ്ട് ഒരു യുവ പോരാളിയെ ഇറക്കാനുള്ള ചർച്ചകളും സജീവമാണ്. എന്നാൽ ഇതിലും ഞെട്ടിക്കുന്ന മറ്റൊരു നീക്കമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സി പി എമ്മിന്റെ ജനകീയരായ രണ്ട് വനിതാ നേതാക്കൾ. ഇവർ നേരിടാൻ പോകുന്നത് കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളെയാണ്. ഒന്ന്, മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല. രണ്ട്, കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ആദ്യത്തെ അംഗം ഹരിപ്പാട്, ചെന്നിത്തലയുടെ സ്വന്തം തട്ടകം. ഇവിടെ പോരിനിറങ്ങുന്നത് സി പി എമ്മിന്റെ മുൻ ലോക്സഭാ അംഗം സി എസ് സുജാതയാണ് എന്ന് സൂചനകളുണ്ട്. സുജാതയ്ക്ക് ചെന്നിത്തലയെ തോൽപ്പിച്ച ചരിത്രമുണ്ട്. അതും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിൽ. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ചെന്നിത്തലയുടെ എതിരാളിയാകാൻ നറുക്കുവീഴാൻ സാധ്യതയുണ്ട്. സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ ഇതാണ്: സുജാതയെ ഇറക്കിയാൽ ഹരിപ്പാട്ട് ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാം, വേണ്ടി വന്നാൽ അട്ടിമറിക്കാം. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ സി പി എമ്മിന് ഒട്ടും ആശ്വാസമില്ല. ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ കെ സി വേണുഗോപാൽ ഒന്നാമതെത്തിയപ്പോൾ രണ്ടാമതെത്തിയത് ബി ജെ പി സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനാണ്. സി പി എം സ്ഥാനാർത്ഥി എ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതുകൊണ്ട് തന്നെ പാർട്ടി വൃത്തങ്ങൾക്കിടയിൽ ഒരു സംശയം ശക്തമാണ്. വി എസ് പക്ഷക്കാരിയായിരുന്ന സുജാതയെ ജയസാധ്യത കുറഞ്ഞ ഈ കടുത്ത പോരാട്ടത്തിലേക്ക് ഇറക്കി രക്തസാക്ഷിയാക്കാനാണോ പിണറായിയുടെ ശ്രമം? അടുത്ത ടാർഗറ്റ് പേരാവൂർ മണ്ഡലം. ഇവിടെ കോൺഗ്രസിന്റെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആണ് സിറ്റിംഗ് എം എൽ എ. മൂന്ന് തവണ തുടർച്ചയായി അദ്ദേഹം മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. സണ്ണി ജോസഫിനെതിരെ സി പി എം ഇറക്കാൻ ആലോചിക്കുന്നത് പാർട്ടിയിലെ ഏറ്റവും ജനകീയയായ നേതാക്കളിൽ ഒരാളെയാണ്, നമ്മുടെ സ്വന്തം കെ കെ ശൈലജ ടീച്ചറെ. രണ്ടായിരത്തി പതിനൊന്നിൽ പേരാവൂരിൽ വെച്ച് സണ്ണി ജോസഫിനോട് ടീച്ചർ പരാജയപ്പെട്ടിരുന്നു എന്ന ചരിത്രം നമ്മൾ മറക്കരുത്.
പിന്നീട് കൂത്തുപറമ്പിലും മട്ടന്നൂരിലുമായി ടീച്ചർ തിളങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മട്ടന്നൂരിൽ നേടിയ അറുപതിനായിരത്തിലധികം റെക്കോർഡ് ഭൂരിപക്ഷം അവരുടെ ജനപ്രീതിയുടെ തെളിവാണ്. പക്ഷേ ഇവിടെയും സി പി എമ്മിന്റെ ഒതുക്കൽ തന്ത്രമാണ് ചർച്ചയാകുന്നത്. രണ്ട് ടേം മാനദണ്ഡത്തിൽപ്പെടുത്തി ടീച്ചറെ മാറ്റി നിർത്താൻ ആലോചനകളുണ്ടായിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിൽ വലിയ എതിർപ്പ് ഒഴിവാക്കാൻ അവർക്ക് സീറ്റ് നിഷേധിക്കാതെ പേരാവൂർ എന്ന പഴയ തട്ടകത്തിലേക്ക് അയക്കാനാണ് നീക്കം. ഈ നീക്കത്തിന് പിന്നിലെ ലക്ഷ്യം ഇതാണ്: സണ്ണി ജോസഫിനെ വീഴ്ത്തിയാൽ അത് പാർട്ടിക്ക് വലിയ നേട്ടം. ഇനി പരാജയപ്പെടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് അവരെ മാറ്റി നിർത്തുവാനും അതുവഴി പാർട്ടിയിലെ അവരുടെ സ്വാധീനം കുറയ്ക്കുവാനും സി പി എമ്മിന് സാധിക്കും. ചുരുക്കത്തിൽ കോൺഗ്രസ് അധ്യക്ഷനെ വീഴ്ത്താനുള്ള തന്ത്രം. ടീച്ചർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ ഒതുക്കാൻ കിട്ടുന്ന ഒരു സുവർണ അവസരം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന തന്ത്രം. രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും ഒരു വശത്ത്, സി എസ് സുജാതയും കെ കെ ശൈലജയും മറുവശത്തും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തിരഞ്ഞെടുപ്പ് തീർച്ചയായും കേരള രാഷ്ട്രീയത്തിൽ നിർണായകമാകും. കോൺഗ്രസ് നേതൃത്വത്തിന് ഇത് കടുപ്പമേറിയ പോരാട്ടം തന്നെയാകും എന്നതും തീർച്ചയാണ്. ഈ തന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഈ രണ്ട് വനിതാ നേതാക്കൾ ചാവേറുകളാകാൻ പോവുകയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.